യുക്മ നാഷണൽ ട്രഷറർ ഷിജോ വർഗീസിന്റെ അമ്മയും ഈസ്റ്റ് ചേരാനല്ലൂർ തേലക്കാടൻ പരേതനായ വർഗീസിന്റെ ഭാര്യയുമായ മേരി വർഗീസ് നിര്യാതയായി. 82 വയസ്സായിരുന്നു. പരേത പെരുമ്പാവൂർ ചിറയത്ത് കുടുംബാംഗമാണ്. മക്കൾ ജോഷി, ഷാജി, ജിജി, ജോജോ, ഷിജോ, ഷീമോൾ, ജോമോൻ. മരുമക്കൾ മിനി സെബാസ്റ്റ്യൻ, ജിൻസി, രഞ്ജിത, നാൻസി, ഷാജു, അലക്സി എന്നിവരാണ്. സംസ്കാര ശുശ്രൂഷകൾ ഇന്ന് 3:30-ന് ഭവനത്തിൽ നിന്നും ആരംഭിച്ച് ഈസ്റ്റ് ചേരാനല്ലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ സംസ്കരിക്കുന്നതാണ്. ഷിജോ വർഗീസിന്റെ മാതാവിന്റെ നിര്യാണത്തിൽ യുക്മ president advocate AB Sebastian, secretary Jayakumar Nair, PRO Kurian George, യുക്മ charity foundation vice chairman Alex Varghese, North West regional president Shaji Varakkudi, secretary Sanoj Varghese, treasurer Sharon Joseph, Warrington Malayali association president Sunil Mathew, secretary Deepak Jacob തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേരുവാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ Magnavision TV യും പങ്കുചേരുന്നു. ആദരാഞ്ജലികൾ. News desk, Magnavision.